പൗർണമി തിങ്കൾ. രചന അവതരണം മിത്രവിന്ദ. ഡി, ഒരുപാട് നേരമായോ വന്നിട്ട്? കാത്തു പിന്തിരിഞ്ഞ് ചോദിച്ചു. ഇല്ല, ഒരു പത്ത് മിനിറ്റ്. പൗർണമി മെല്ലെ ശബ്ദം താഴ്ത്തി പറഞ്ഞുകൊണ്ട് കാത്തുവിനെ ദയനീയമായി നോക്കി. ഇച്ചായനെ അറിയില്ലേ നിനക്ക്? കഴിഞ്ഞ ദിവസം കല്യാണത്തിന് പരിചയപ്പെടുത്തിയതാണല്ലോ. അലോഷിയെ നോക്കുന്ന കണ്ടതും കാത്തു അവളോട് ചോദിച്ചു. ഉം. പൗർണമി ഒന്ന് മോളി. പപ്പ ബിസിയായിരുന്നു, അതാ ഇച്ചായനെ കൂട്ടി പോന്നതേ. ആ പിന്നെ ഇന്ന് എനിക്കും ഇച്ചായനും നീ ട്രീറ്റ് തന്നോണം കേട്ടോ പെണ്ണേ, ഞാൻ കട്ട വെയിറ്റിംഗ് ആണേ. കാത്തു ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ പൗർണമിയും അലോഷിയും മൗനമായിരുന്നു. ഇച്ചായൻ എന്താ ഇവളോടൊന്നും മിണ്ടാത്തേ? ഒന്നുമില്ലെങ്കിലും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഒരു റാങ്ക് ഹോൾഡർ അല്ലേ നീ? കാത്തു അടുത്തിരുന്ന സഹോദരനെ നോക്കി മുഖം വീർപ്പിച്ചു. പക്ഷേ അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. നേരെ മുന്നോട്ട് നോക്കിയിരുന്ന് ഡ്രൈവ് ചെയ്തു. ശ്വാസം അടക്കി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് പൗർണമി. ആകെപ്പാടെ വല്ലാത്ത ബുദ്ധിമുട്ട്. ഈ വണ്ടി കയറണ്ടായിരുന്നു. തിരിച്ച് ബസ്സിന് പോന്നാ മതി, ഇല്ലെങ്കിൽ ശരിയാവില്ല. ഇയാളാണെങ്കിൽ ഒടുക്കത്തെ ജാടയും. പല വിധത്തിലുള്ള ചിന്തകളാൽ കോളേജിലെത്തിയതുപോലും പാവം പെണ്ണറിഞ്ഞിരുന്നില്ല. പൗർണമി ഇറങ്ങുന്നില്ലേ? അലോഷിയുടെ ശബ്ദം മുഴങ്ങിയതും അവൾ ഞെട്ടി മുഖമുയർത്തി നോക്കിയപ്പോൾ അലോഷി സ്റ്റിയറിങ്ങിൽ താളം പിടിച്ചുകൊണ്ട് മുന്നോട്ട് നോക്കിയിരിക്കുന്നു. മഹാദേവ, ഇവിടെ എത്തിയോ? പിറുപിറുത്തുകൊണ്ട് അവൾ വണ്ടിയുടെ ഡോർ തുറന്നിറങ്ങി. ഷോളൊക്കെ വലിച്ചു നേരെയിട്ടു. കാത്തു ഫ്രണ്ട്സിനോട് സംസാരിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽപ്പുണ്ട്. അലോഷി വണ്ടി തിരിക്കുന്നത് പൗർണമി ഒളികണ്ണാലൊന്ന് നോക്കി. എന്നിട്ട് കാത്തൂൻ്റെ കയ്യിൽ അമർത്തി ഒന്ന് നുള്ളി. എൻ്റെ ഈശോയെ, ഹോ, എന്താടീ കാണിച്ചേ? എൻ്റെ കണ്ണിക്കൂടെ വെള്ളം വന്നൂട്ടോ. കാത്തു അവളെ നോക്കി ശബ്ദമുയർത്തി. ഡീ, എന്തൊരു ജാടയാ നിന്റെ ഇച്ചായന്. എന്നതെങ്കിലും ഒന്ന് സംസാരിച്ചെന്ന് കരുതി ആകാശമൊന്നും ഇടിഞ്ഞു വീഴില്ല. ഹോ, നിന്റെ ആങ്ങള തന്നെയാണോന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. എന്തു പറ്റിയടി? എന്തിനാ നീ ഇത്രയ്ക്ക് വയലന്റ് ആകുന്നേ? കാത്തൂന് പെട്ടെന്ന് കാര്യമൊന്നും പിടികിട്ടിയില്ല. ഹെലൻ ചേച്ചിയുടെ കല്യാണത്തിന് നീ ഞങ്ങളെ എല്ലാവർക്കും പരിചയപ്പെടുത്തിയില്ലേ? അന്ന് നിന്റെ ഇച്ചായന് മാത്രം ഞങ്ങളോട് മിണ്ടാൻ വലിയ ഗമയായിരുന്നു. ബാക്കി എല്ലാവരും എന്ത് സ്നേഹത്തിലായിരുന്നു. പക്ഷെ ഇച്ചായൻ മാത്രം മൈൻഡ് ചെയ്തില്ല. ഇന്നും അതുപോലെ തന്നെ. പുള്ളിക്ക് വലിയ ചാടാ. നീ പറഞ്ഞിട്ട് പോലും അയാൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചോടി?
കിതച്ചുകൊണ്ട് പറയുകയാണ് പൗർണമി. അത് കണ്ടതും കാത്തൂന് സങ്കടമായി. ആ പോട്ടെ, നീ വന്നേ, നമുക്ക് സെറ്റാക്കാന്നേ. കാത്തു അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. വേണ്ട, ഇനി നീ ഒന്നും സെറ്റാക്കാൻ നിൽക്കണ്ട, തിരിച്ച് ഞാൻ ബസ്സിൽ പോയിക്കോളാം. കാറി കയറാൻ എന്നെ നിർബന്ധിക്കല്ല് കേട്ടോ പെണ്ണേ. കോളേജിലേക്ക് കയറിപ്പോകുമ്പോൾ പൗർണമി പറഞ്ഞു. ഒന്നാം റാങ്ക് കിട്ടിയ പൗർണമിയേക്കാൾ വെയിറ്റ് അവളുടെ കൂടെ വരുന്ന കാത്തുവിനാണെന്ന് പറഞ്ഞ് കൂട്ടുകാരൊക്കെ കാത്തുവിനെ കളിയാക്കി. പക്ഷെ അതൊന്നും കേട്ടിട്ട് അവൾക്ക് യാതൊരു കൂസലുമില്ലായിരുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഈ കാതറിനതൊന്നും ചെവിക്കൊള്ളില്ല. പറഞ്ഞുകൊണ്ടവൾ മുന്നോട്ട് നടന്നപ്പോൾ പൗർണമി പോലും ചിരിച്ചു. ഉച്ചയ്ക്ക് മൂന്ന് മണിക്കായിരുന്നു ചടങ്ങ് തുടങ്ങിയത്. പൗർണമിയുടെ ഉജ്ജ്വലമായ വിജയത്തിൽ എല്ലാ അധ്യാപകരും കൂട്ടുകാരുമൊക്കെ അവൾക്ക് ആശംസകൾ അറിയിച്ചു. ക്യാഷ് അവാർഡും അതുപോലെ തന്നെ ഫലകവും ഒക്കെ അവൾക്ക് കൊടുത്ത് ആദരിച്ചു. കോളേജ് ക്യാൻറ്റീനിൽ നിന്ന് പഴംപൊരിയും ചായയുമൊക്കെ അവൾ കൂട്ടുകാർക്ക് വാങ്ങിക്കൊടുത്തു. കാത്തു പക്ഷേ അതിന് തയ്യാറായില്ല. അവൾക്ക് വെളിയിൽ നിന്ന് മതിയെന്ന് പറഞ്ഞപ്പോൾ പൗർണമി സമ്മതിച്ചു. അങ്ങനെ ഇരുവരും കൂടി കോളേജിൻ്റെ പുറത്തുള്ള ഒരു കോഫി ഷോപ്പിൽ പോയി. അവിടെ നിന്ന് ചോക്ലേറ്റ് ഷേക്കും പപ്സും ഒക്കെ വാങ്ങിക്കൊടുത്തു. കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അലോഷിയുടെ കോൾ വന്നു. യോ ഇച്ചായൻ. കാത്തു പെട്ടെന്ന് ഫോണെടുത്ത് കാതിൽ ചേർത്തു. ഹലോ ഇച്ചായ, ഞങ്ങളിവിടെ പുറത്തുണ്ട്. ഇച്ചായൻ വന്നോ? ആ വരുവാ, ഒരഞ്ചു മിനിറ്റേ. ഫോൺ കട്ടാക്കിയ ശേഷം അവൾ പൗർണമിയെ നോക്കി. ഇച്ചായനെത്തി, നമുക്ക് ഇറങ്ങാം പെണ്ണേ. ബാഗെടുത്ത് തോളിലിട്ടുകൊണ്ട് ടിഷ്യൂ പേപ്പർ വെച്ച് കാത്തു ചുണ്ടൊന്ന് ഒപ്പി എഴുന്നേറ്റു. നീ പൊയ്ക്കോ, ഞാൻ ബസ്സിൽ വന്നോളാം. ബില്ല് പേ ചെയ്തിറങ്ങുമ്പോൾ പൗർണമി പറഞ്ഞു. മിണ്ടാതെ വന്നേ ഇങ്ങട്. ഇച്ചായനെയൊന്നും നീ മൈൻഡ് ചെയ്യണ്ട, ഞാനില്ലേ കൂടെ. കാത്തു അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. വേണ്ടടി, അതൊന്നും ശരിയാവില്ല, എനിക്കിപ്പോൾ ബസ് വരും. പൗർണമി വീണ്ടും ഒഴിഞ്ഞു മാറി. അപ്പോഴേക്കും അലോഷി കാറ് കൊണ്ടുവന്ന് അവരുടെ അടുത്തായി ഒതുക്കി നിർത്തി. ഇച്ചായ, ഇച്ചായനൊന്നും സംസാരിക്കുന്നില്ല, ഒടുക്കത്തെ ജാടയാണെന്ന് പറഞ്ഞ് ദേ ഈ പെണ്ണ് വണ്ടി കയറുന്നില്ല, ഇവളോട് മര്യാദയ്ക്ക് കയറാൻ പറയുന്നേ. കാത്തു പറഞ്ഞതും അലോഷി ഒന്ന് അവളെ നോക്കി. പൗർണമി ആകെ വിഷമത്തോടെ കാത്തൂനെ നോക്കി നിൽപ്പുണ്ട്. നീ കയറുന്നുണ്ടോ കാത്തു? എനിക്കല്പം ധൃതിയുണ്ട്. അവൻ്റെ ശബ്ദം ഗൗരവത്തിലായി. വാ പെണ്ണേ, ഇച്ചായന് പെട്ടെന്ന് പോണോന്ന്. കാത്തു പിടിച്ചു വലിച്ച് അവളെ വണ്ടിയിൽ കയറ്റി. നിന്റെ കൂട്ടുകാരിക്ക് ബസ്സിൽ വരുന്നതാ ഇഷ്ടമെങ്കിൽ അങ്ങനെ വന്നോളും, അതിന് നീ ഇത്രമാത്രം ദണ്ണപ്പെടേണ്ട കാര്യമുണ്ടോടി? വണ്ടി മുന്നോട്ടെടുത്തുകൊണ്ട് അലോഷി പറഞ്ഞു. പെട്ടെന്നുള്ള അലോഷിയുടെ ആ പറച്ചിൽ കേട്ടതും പൗർണമിക്ക് വല്ലാത്ത വിഷമം തോന്നി.
കാത്തു, വണ്ടി നിർത്തോ, ഞാൻ ബസ്സിൽ വന്നോളാം. ഒന്ന് പോവണ്ണേ, ഇച്ചായൻ എന്തോ പറഞ്ഞെന്ന് കരുതി നിനക്കിത് എന്തിൻ്റെ കേടാ? എന്തിനാ വെറുതെ എൻ്റെ മെക്കെട്ട് കയറാൻ വരുന്നേ? അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ കാത്തു. പൗർണമി ശബ്ദം താഴ്ത്തി പറഞ്ഞു. കാത്തു തൻ്റെ അരികിലിരുന്ന കൂട്ടുകാരിയെ നോക്കി ഒന്ന് കണ്ണുരുട്ടി കാണിച്ചു. കോളേജിലെ ഓരോ കാര്യങ്ങൾ ചിലച്ചുകൊണ്ട് പറയുന്നുണ്ട് കാത്തു. പൗർണമി പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. എങ്ങനെങ്കിലും വീടെത്തിയാൽ മതിയെന്നായിരുന്നു അവളുടെ ചിന്ത. ഇയാൾ എന്തൊരു ജാടയാ, കാത്തുവിൻ്റെ സഹോദരനാണോന്ന് പോലും അവൾക്ക് സംശയമായിരുന്നു. അലോഷി വണ്ടി കൊണ്ടുവന്ന് നിർത്തിയതും പൗർണമി ചാടിയിറങ്ങി. എന്നിട്ട് കാത്തൂനോട് യാത്ര പറഞ്ഞ് നടന്നു. വീട്ടിലെത്തിയപ്പോൾ ഉമയമ്മയും പവിത്രയും അവളെ കാത്തിരിക്കുന്നു കാണും. നടന്ന സംഭവങ്ങളൊക്കെ അമ്മയോടും അനുജത്തിയോടും പറഞ്ഞുകൊണ്ട് അവൾ ചായയും കുടിച്ച് ഉമ്മറത്തിരുന്നു. ഇനി തുടർന്ന് എന്താ മോളെ പഠിക്കേണ്ടത്? അതോ ജോലി നോക്കാനാണോ? ഉമ്മ മകളെ നോക്കി ചോദിച്ചു. അമ്മേ, മാത്യു സാറ് പറഞ്ഞത് രണ്ട് മൂന്ന് നല്ല കമ്പനികൾ ഇൻ്റർവ്യൂ ചെയ്യാൻ വരുന്നുണ്ടെന്നാ. അടുത്ത ദിവസം നമ്മുടെ കോളേജിൽ വെച്ച ഇൻ്റർവ്യൂ. അതിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. മുപ്പതിനായിരത്തിനും അൻപതിനായിരത്തിനും ഇടയ്ക്ക് അവർ സാലറി തരും. സ്റ്റാർട്ടിങ് ടൈമിൽ നമ്മളെ സംബന്ധിച്ച് അങ്ങനെ എന്തെങ്കിലും ഇപ്പം കിട്ടിയാൽ അത് നല്ലതല്ലേ അമ്മേ? എന്നിട്ട് ഞാൻ പി എസ് സി കൂടി പഠിക്കാം. ടെസ്റ്റ് എഴുതണമെന്നുണ്ട്. ഒരു ഗവൺമെൻറ് ജോബ് കിട്ടിയാൽ അതായിരുന്നു നല്ലത്. ഇനിയും ഞാൻ തുടർന്ന് പഠിച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ല. പവിയുടെ കാര്യം നോക്കണ്ടേ? മകള് പറയുന്നതിലും കാര്യമുണ്ടെന്ന് ഉമയ്ക്കും തോന്നി. ഇപ്പം തന്നെ ഒരുപാട് പൈസ ചിലവാക്കിയാണ് മൂത്തവളെ പഠിപ്പിച്ചത്. ഇളയയാളും അതുപോലെ കയറി വരുന്നുണ്ട്. ഓട്ടോറിക്ഷ ഓടിച്ചു കിട്ടുന്ന തുച്ഛമായ വരുമാനം കൂട്ടിപ്പിടിച്ച ഒരു പ്രകാരത്തിൽ കഴിയുന്നത് പോലും. ഭർത്താവിനോട് രാത്രിയിൽ ഇക്കാര്യം അവൾ പറയുകയും ചെയ്തു. ഈയൊരവസ്ഥയിൽ മോൾക്ക് നല്ലൊരു ജോലി കിട്ടിയാൽ നല്ലതായിരുന്നു അല്ലേ ഏട്ടാ? ഓ, അതൊന്നും നീ പറയണ്ട. മോളുടെ ഇഷ്ടം എങ്ങനെയാണോ അതുപോലെ ചെയ്യാം. അവൾക്ക് പഠിക്കണമെങ്കിൽ എത്ര കഷ്ടപ്പെട്ടായാലും ഞാൻ പഠിപ്പിച്ചോളാം ഉമ്മേ. അത്താഴം കഴിക്കുന്നതിനിടയിൽ അയാൾ പറയുന്നത് കേട്ട് പൗർണമി ഇറങ്ങി വന്നത്. അച്ഛാ, നാളെ ആ കോളേജിൽ ഇൻ്റർവ്യൂ എനിക്ക് കിട്ടുമെന്ന് മാത്യു സാർ ഉറപ്പ് പറയുന്നുണ്ട്. ജസ്റ്റ് ഞാനൊന്ന് പോയി നോക്കാം. നല്ലതാണേ മാത്രം കയറിയാൽ മതിയല്ലോ. മതി മോളെ, ഒക്കെ ആലോചിച്ച് ചെയ്യുക കേട്ടോ. സാറിനോട് നല്ലോണം ചോദിച്ച് മനസ്സിലാക്ക്. നമുക്കിതൊന്നും വലിയ പിടുത്തമില്ലല്ലോ. ശരിയച്ചാ, ഞാൻ ചോദിച്ചോളാം. ചേച്ചി, ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. പവിത്ര വിളിച്ചു പറഞ്ഞപ്പോൾ പൗർണമി മുറിയിലേക്ക് പോന്നു. കാത്തുവായിരുന്നു.
ഹലോ കാത്തു, ഡാ നീ കിടന്നോ? ഏയ് ഇല്ലടാ, അച്ഛൻ വന്ന് സംസാരിക്കുമായിരുന്നു. നീ നാളെ വരുന്നുണ്ടോടാ? ഇച്ചായ നാളെ തിരിച്ച് ഹൈദരാബാദിന് പോകും. അതുകൊണ്ട് എൻ്റെ കാര്യം സംശയമാണ്. പറ്റുമെങ്കിലൊന്ന് വന്നിട്ട് പോ. കിട്ടുവാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് കയറാം. ഉം, നോക്കട്ടെ, എന്തായാലും മാക്സിമം ട്രൈ ചെയ്യാം. കാത്തു കുറച്ചു നേരം കൂടി സംസാരിച്ച ശേഷം ഫോൺ വെച്ചു. രാവിലെ പതിനൊന്ന് മണിക്കായിരുന്നു കോളേജിൽ എത്തിച്ചേരേണ്ടത്. പൗർണമി ഒരുപാട് നിർബന്ധിച്ചതുകൊണ്ട് കാത്തുവും വന്നിട്ടുണ്ട്. നിന്റെ ഇച്ചായം പോയോടി? പോയില്ല, വൈകുന്നേരം പോയാൽ മതിയെന്ന് പറഞ്ഞു ഞാൻ. ആദ്യമൊന്നും സമ്മതിച്ചില്ല, പിന്നെ ഒടുവിൽ സെറ്റാക്കി. ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ മൂന്ന് മണിയായിരുന്നു. കോളേജിൽ നിന്നും പതിനൊന്ന് പേരെ സെലക്ട് ചെയ്തു. അതിൽ ടോപ്പായിട്ടുള്ള കമ്പനിയിലേക്ക് എടുത്തപ്പെട്ടത് പൗർണമിയെ മാത്രമായിരുന്നു. കാത്തുവിനെയും ബാക്കി കുട്ടികളെയും വേറൊരു സ്ഥാപനമായിരുന്നു സെലക്ട് ചെയ്തത്. അൻപതിനായിരം രൂപ സാലറി, അതും സ്റ്റാർട്ടിങ്ങിൽ. പൗർണമിക്ക് അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. പക്ഷെ ഒരു പ്രശ്നമുള്ളത് കമ്പനി ബാംഗ്ലൂരിലാണെന്നുള്ളത്. ടു ഇയേഴ്സ് അവിടെ നിന്നിട്ട് പിന്നീട് തിരുവനന്തപുരത്തേക്കോ എറണാകുളത്തേക്കോ മാറിക്കിട്ടും. പക്ഷെ ആദ്യത്തെ കുറച്ചു കാലം ബാംഗ്ലൂരാണ് ബെസ്റ്റ്. അക്കാര്യം പറഞ്ഞപ്പോൾ ബാബുരാജും അതുപോലെ ഉമയും എതിർത്തു. ഒരു തരത്തിൽ അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കിച്ചു. പിന്നെ കാത്തുവിന് ആദ്യം എറണാകുളമായിരുന്നു കിട്ടിയത്. അത് മാറ്റിയിട്ട് അവളും കൂടി ബാംഗ്ലൂരിലേക്കാക്കി. കാത്തു കൂടെയുള്ളത് കൊണ്ട് പൗർണമിക്ക് ധൈര്യമാണ്. അച്ഛനോടൊപ്പം ആദ്യമായിട്ടാ ബാംഗ്ലൂർ പോയി ഓഫീസും മറ്റും കണ്ടത്. താമസം ഹോസ്റ്റലിലാകാം, അല്ലെങ്കിൽ പേയിങ് ഗസ്റ്റായിട്ട് നിൽക്കാം. രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഹോസ്റ്റലിൽ ചെന്നപ്പോൾ അവളുടെ കിളി പോയി. കുറേയേറെ പെൺകുട്ടികൾ, എല്ലാവരും മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് ചൂയിങ്കം ചവച്ചുകൊണ്ട് നടക്കുന്നു. അതൊക്കെ കണ്ടപ്പോൾ പൗർണമിക്ക് പേടിയായി. കാത്തൂനെ വിളിച്ച് വിവരം പറഞ്ഞു. അവളാണെങ്കിൽ ഹെലൻ ചേച്ചിയും ചേട്ടനെയും ജർമ്മനിക്ക് വിടാൻ വേണ്ടി എയർപോർട്ടിൽ വന്നതായിരുന്നു. അവള് ഒരു ആൻറ്റിയുടെ കൂടെയാണ് നിൽക്കുന്നതെന്നും അവിടെ കൂടാമെന്നും ഹോസ്റ്റലിലേക്ക് പോകണ്ടെന്നുമൊക്കെ കാത്തു പറഞ്ഞപ്പോൾ പൗർണമിക്ക് ആശ്വാസമായി. അങ്ങനെ ഒരാഴ്ച ഒരാഴ്ചയ്ക്ക് ശേഷം പൗർണമിയും കാത്തുവും കൂടി കാത്തുവിൻ്റെ പപ്പാടെ കൂടെ ബാംഗ്ലൂർക്ക് പുറപ്പെട്ടു. തലേദിവസം മുതൽ പൗർണമിയുടെ അച്ഛന് ഒരു പനി പോലെ തോന്നി. അതുകൊണ്ട് അവൾ അച്ഛനോട് പോരേണ്ടെന്ന് പറഞ്ഞു. വയ്യെങ്കിലും ബാബുരാജ് കൊണ്ടാക്കുവാൻ വരാമെന്ന് പറഞ്ഞു. പക്ഷെ കാത്തുവിൻ്റെ പപ്പ പറഞ്ഞു അതൊന്നും സാരമില്ല, തങ്ങൾ കൊണ്ടുപോയിക്കോളാമെന്ന്. ഇതിനു മുൻപ് രണ്ട് തവണ പൗർണമിയും അച്ഛനും കൂടി പോയതുമായിരുന്നു. വീടും ചുറ്റുപാടുമൊക്കെ കണ്ടു. കാത്തുവിൻ്റെ അമ്മയുടെ മൂത്ത സഹോദരിയുടെ വീട്ടിൽ താമസിക്കാനാണ് പ്ലാന്. അവരുടെ ഭർത്താവ് മരിച്ചുപോയി. ഒരു മകനുള്ളത് കാനഡയിലും. വേറെ ശല്യമൊന്നുമില്ലാത്തതുകൊണ്ട് കാത്തുവിൻ്റെ കൂടെയാണ് പൗർണമിയും നിൽക്കാൻ തീരുമാനിച്ചത്. തൻ്റെ അനുജത്തിയോടൊപ്പം വരുന്നവളെ നോക്കി അകലെയൊരുവൻ ഉണ്ടെന്നുള്ളത് പാവം പൗർണമി അറിഞ്ഞിരുന്നില്ല. തുടരും.